ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to channel ALLU KICHU വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളമ്മച്ചിന്ന് മക്രോണി ഉണ്ടാക്കണം കേട്ടോ. അമ്മച്ചി പറഞ്ഞെടുക്കാം എന്തൊക്കെ ചേർക്കണം ഇതാക്കണം എന്നൊക്കെ.
ഇത് നമ്മൾ മക്രോണിക്കുള്ള വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം തിളച്ചതിന് ശേഷം ഇത് ഇടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് വേവ് കയറും. ഇത് വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ പാകത്തെ വേവിൽ നമുക്ക് ഊറ്റിയെടുക്കാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വെള്ളത്തിൽ ഇങ്ങനെ കടന്നിട്ട് അത് നല്ല വേവ് കയറും. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ രുചി കിട്ടില്ല കേട്ടോ.
ഗായ്സ്, ഇവിടെ ഒരാൾ ബിസ്ക്കറ്റ് കഴിക്കണം കേട്ടോ. അതിന്റെ അടിയിൽ അവന് വെറും ക്രീം മാത്രം കഴിക്കണം.
ഇനി നമുക്കതിക്ക് വേണ്ട ഇതാണ് കേട്ടോ. ഒന്ന് ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കന്, ഒരു തക്കാളി, ഒരു സവാള കേട്ടോ. ഇത് മൂന്നും നാലും കൂടി ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുക്കണേ. അതാണ് ഈ ഇടേണ്ടത്.
വെള്ളം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ തീ കത്തിച്ചിട്ട് പാത്രം വെക്കുകയാണ് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കന്, സവാള ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നുള്ള് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓവറായിട്ടൊന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് അതിക്കിടണേ. ചട്ടി ചൂടായിട്ടാണ് കേട്ടോ ഇടേണ്ടത്. എണ്ണ ചൂടായിട്ടോ. അപ്പോഴേക്ക് നമ്മൾ സവാള, ക്യാപ്സിക്കന്, പിന്നെ നമ്മളെ ക്യാരറ്റ്, ഇത് മൂന്നും പാടെ കൂട്ടിയിട്ട് കണ്ടോ. ഞാൻ ഒന്ന് ചെറുതായിട്ട് വരണ്ടാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നും ഒരുമിച്ചിട്ടിക്കണം കേട്ടോ. ഇനി അതിക്ക് നമ്മൾ നുള്ളി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ടെങ്കിലേ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിക്കുള്ള ഈ മസാലയ്ക്കുള്ള ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മറ്റേ സാധനം ഒഴിക്കുമ്പോൾ അതിക്കിട്ടാൽ മതി. ഇതിക്കുള്ള ഉപ്പ് ഞാൻ ഇത് തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അടച്ചു വെച്ചു കേട്ടോ. ഇന്നെന്താ വെച്ചാൽ ആവിയിൽ കടന്നിട്ട് തീ ഒന്ന് സ്ലോ ആക്കി വെച്ചിരിക്കുകയാണ്, ആവിയിൽ കടന്ന് വേകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊക്കെ കുരുമുളകാണ് കേട്ടോ വേണ്ട. അപ്പം എന്റെയൊക്കെ കുറച്ച് കുരുമുളകുള്ളൂ, ബാക്കി ഇവിടെ പൊടിക്കാത്ത കുരുമുളക് ഉണ്ട് കേട്ടോ. അതിന് കുറച്ച് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം, എന്നെങ്കിലും അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിക്ക് പിന്നെ നമ്മളെ പാസ്ത ഉണ്ടാക്കുന്ന സാധനം അതിക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മളതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ പാർന്ന് കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാലേ അത് തമ്മിലിങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു നുള്ള് സൺഫ്ലവർ ഓയിൽ വെച്ചു. പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതൊക്കെ ഇടുകയാണ്. മസാലയ്ക്കുള്ള ഉപ്പ് ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെയുള്ള ഉപ്പ് ഞാൻ ഇതൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മളിനി ഉപ്പ് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം കൈയെടുക്കാതെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് തമ്മിലിങ്ങനെ ഒട്ടിപ്പോകും. കാരണം അധികം വേവൊന്നുമില്ലല്ലോ ഇതിന്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ നല്ല വെന്ത് കിട്ടും വേഗം. കുരുമുളക് നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ബാക്കി കുറച്ച് പൊടികൾ എന്റെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണേ.
ഒക്കെ നമ്മളാൾ പാലും കുപ്പിയിലൊക്കെ പാലാക്കിയിട്ട് കേട്ടോ കുടിച്ചത്. എൻ്റെ വിചാരം ചെറിയ കുട്ടിയാണ് എന്നാണ്. 3 വയസ്സ് കഴിഞ്ഞിരിക്കണം. എന്നിട്ട് അപ്പോൾ പാലും കുപ്പിയിൽ പാൽ കുടിച്ചത്. അതവന് ഡെയിലി രാത്രി കുടിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് കുടിച്ചും കൊണ്ടൊക്കെ അപ്പോൾ അവൻ ഇനി ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറയാം കേട്ടോ. വെന്ത് വന്നിക്കണോ നോക്കണ്ട. അപ്പോൾ ഇത്ര മതി കേട്ടോ, അത് പാകത്തിന് ഇത് മതി. അപ്പം നമ്മളതിക്ക് കുരുമുളക് ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് അടച്ച് വെക്കണം കേട്ടോ. കുരുമുളക് എരിവിൻ്റെ പാകം ഇതൊക്കെ കുറച്ചിട്ടാൽ അത് നമ്മളെ ഇതുമേ പിടിച്ചോളും, നമ്മളെ മക്രോണിൻ്റെ ഇതുമേ പിടിച്ചോളും കേട്ടോ. അപ്പോൾ പൊടി ഇട്ടിട്ടൊന്ന് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ആ കുരുമുളകിൻ്റെ ആ ഒരു ചവപ്പ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഒരു ചമർപ്പ് പോലെ ആയി, അത് മാറാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അടച്ച് തീയൊന്ന് സ്ലോവിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഇനി അത് പിന്നെ അത് വെന്തതിന് ശേഷം അത് നിർത്താം കേട്ടോ. പിന്നെ നമ്മൾ ഇനി വേറൊരു സാധനം ഇടാണ്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ കോഴി വേണം കേട്ടോ. അപ്പം അതിക്ക് നമ്മൾ എന്താ വെച്ചാൽ എല്ലില്ലാത്ത കഷ്ണങ്ങളുണ്ടല്ലോ, അത് മാത്രമാണ് അതിക്ക് എടുക്കണത്. എല്ലില്ല കഷ്ണങ്ങളൊന്നും ഇതൊക്കെ പറ്റൂല. അപ്പം നമ്മൾ എല്ലില്ലാത്ത കഷ്ണങ്ങൾ കുറച്ച് നോക്കിയിട്ട് ഞാനിതൊന്ന് മാറ്റി വേവിക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അത് എടുത്തിട്ട് അത് വേറെ വേവിച്ചിട്ട് വേണം അതിക്ക് ഇടണമെങ്കിൽ. അത് നല്ല കഴുകി എടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴുകി നല്ല ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞെടുക്കട്ടെ ഞാൻ. ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ടോ. അതിക്ക് ചിക്കനിക്ക് വേണ്ട ഉപ്പിടുകയാണ്. ചിക്കനിക്കുള്ള ഉപ്പ് ഞാൻ ഇതിലിടണത്. വെറുതെ ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ, എന്ത് മസാലപ്പൊടികളൊന്നും ഇടാതെ. പക്ഷെ ഞാനൊരു നുള്ള് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതൊരു എനിക്കതിൻ്റെ ആ വെള്ള കളർ മാത്രം കാണുമ്പോഴേ എന്തോ ഒരു പോലെയാണ്. അപ്പോൾ ഞാനൊരു നുള്ള് മഞ്ഞപ്പൊടി, കോഴിൻ്റെ കളറൊന്ന് മാറാനുള്ളൊരു മഞ്ഞപ്പൊടി ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ടേ പിന്നെ നമ്മൾ കുക്കർ അടച്ച് വെക്കണേ. എന്നിട്ട് അടപ്പിനെന്തോ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, കുക്കറൊക്കെ മാറ്റാനായിക്കണം. അപ്പോൾ അടുത്ത തീയിൽ ഞാൻ അത് വെച്ചു. അപ്പൊക്കെ നമ്മളെ മസാല ഇവിടെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തു. ഇനി നമ്മൾ ചിക്കൻ വെന്തതിന് ശേഷം അത് ഇടണം. ചിക്കനും കൂടി ഇട്ടിട്ടാണല്ലോ നമ്മളിത് യോജിച്ചണേ. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇവിടെ അടച്ച് വെച്ചു കേട്ടോ. ഇനി അപ്പൊക്കെ നമ്മളെ കുക്കറിൽ ഇറച്ചി ഒന്ന് ചിക്കനൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഞാൻ വലിയ തീമൊക്കെ മാറ്റി വെച്ചിട്ടോ, ചെറുത് കത്തുന്നതിന് മുന്നേ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ സാധനം വെന്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലെന്താ രണ്ട് ഐറ്റം എന്നത്. ഞാൻ ഇത് കുറച്ച് ഓൾട്ടുണ്ടായിന്, അപ്പോൾ ഇത് തികയില്ലാന്ന് വിചാരിച്ചപ്പോൾ ഇതൊരു ഇത്തിരി ഉണ്ട്. അപ്പോൾ അത് അവിടെ ബാലൻസായി കിടക്കൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ രണ്ടും പാടാണ് യോജിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലത്തെ വെള്ളം ഞാൻ കുറച്ച് ഊറ്റി കളഞ്ഞു കേട്ടോ. ഇനി നമ്മളിതിക്ക് ഞാൻ പിന്നെ ഇതുകൊണ്ട് കുറച്ച് ഇതൊക്കെ കോരി ഇടുകയാണ്, ഫുള്ളായിട്ട് പോകില്ല കേട്ടോ.
അപ്പോൾ അത് ഒരിത്തിരി വേവേറിയോന്ന് വെച്ചാൽ ഇതൊരിത്തിരി വേവേറി കേട്ടോ. ഈ സാധനം പാകമായിട്ടുണ്ട്. ഇതൊരിത്തിരി വേവേറി, അതേ വേഗം എടുത്തത്. ഇത് നമ്മൾ ഇതൊക്കെ കൊട്ടി ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അപ്പൊക്കത് വെള്ളം പാർന്ന് കഴിയട്ടെ. അപ്പൊക്ക് ചിക്കൻ വേവിക്കാണ്ട് കേട്ടോ. അത് വേവിച്ചിട്ട് വേണം പിന്നെ ഇത് മിക്സ് ചെയ്യാൻ. ചിക്കൻ തുറന്നപ്പോഴേ വെള്ളം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഞാൻ ഒന്നും കൂടി വേവിക്കാൻ വെച്ചിട്ടാണ്. അതിലത്തെ വെള്ളം ഒന്നും വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനേ ഇതൊക്കെ ഒന്ന് ഒരു പാത്രത്തേക്ക് കൊട്ടി വെക്കണ്ട കേട്ടോ. ഭയങ്കര ചൂടാണ്. അപ്പോൾ അതൊന്ന് പിച്ചെടുക്കണമെങ്കിൽ നല്ല ചൂടാറണം, അല്ലെങ്കിൽ നമ്മളെ കൈ പൊള്ളിപ്പോവും. ഇവിടെ ഒരാളെ ഞാൻ അണ്ടിപ്പരിപ്പ് കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ. അത് എടുത്തിട്ട് ചീത്ത പറഞ്ഞതിനെ കരഞ്ഞിരിക്കുകയാണ് ഒരാൾ. അണ്ടിപ്പരിപ്പ് ഉണ്ടാവും. അപ്പോൾ ചിരിച്ചിട്ട് ആള് ഞാൻ പറഞ്ഞപ്പോൾ എന്റെ ദേഷ്യം മാറിയെന്ന് മനസ്സിലായപ്പോൾ വല്ലത്ത് ചിരിച്ചാണ്. ഉള്ള തേങ്ങ പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ച് തേങ്ങാപ്പാലുമാണ്. അപ്പോൾ ഞാൻ തേങ്ങ ഉടച്ച് ചിരകണം നീക്കം, എന്നിട്ട് വേണം പാലെടുക്കാൻ
ഉമ്മച്ചി, ഈ തേങ്ങ എവിടുന്നാ?
കേട്ടോ. ഇപ്പം അടുത്തൊന്നും ഇത്ര മധുരത്തിൽ കുടിച്ചിട്ടില്ല. ഇനി കുറച്ച് വന് കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ആളെ മെച്ച മെച്ച ഇറങ്ങടാ സൂപ്പർ അത്ര കേട്ടോ. തേങ്ങ ചിരകി എടുക്കട്ടെ. ഞാൻ കുറച്ചേക്ക് ഒരു നുള്ളു തേങ്ങാപ്പാൽ പറഞ്ഞിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കൂലേ. അപ്പോൾ ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ പാരണേ. തേങ്ങ കുറച്ച് ആൾക്ക് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം, എന്നെങ്കിലല്ലേ നമുക്ക് പാല് കിട്ടുള്ളൂ. നല്ല കുറുക്കല്ല പാല് വേണം കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇപ്പോഴത്തെ വില അനുസരിച്ച് തേങ്ങ കൊണ്ടൊന്നും കൂടുതൽ പണിയെടുക്കൂല കേട്ടോ. കുറച്ച് വെള്ളം ചേർക്കണേ. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാനേ തേങ്ങ അരിച്ചെടുക്കുക ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് അതിലാണ് കേട്ടോ. അതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് കിട്ടും. അരിപ്പിയിലൊക്കെ പാർന്ന് കഴിഞ്ഞാലേ കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് പിയ്യാൻ കഴിയൂല, അങ്ങനെയൊക്കെ ഒരു പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യും. ഇതിലാണെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ശരിക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം കേട്ടോ, എന്നെങ്കിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എല്ലുണ്ടെങ്കിൽ അതിൽ വേറെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ആക്കുന്നത്. ചോപ്പറിലിട്ടാൽ പിന്നെ പറ്റ ചെറുതായി പോകൂലേ, അപ്പോൾ നമുക്ക് അതിൽ കടിച്ച് തിന്നാനുള്ളൊരിത് കിട്ടൂല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ചൂടാറി കഴിഞ്ഞിട്ട് പിച്ച് പിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എല്ലാതും റെഡി ആയിട്ടോ. ഇനി ചിക്കൻ ഇതൊക്കെ ഇടുകയാണ്. ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ചൂട് കയറ്റണം കേട്ടോ, എന്നെങ്കിലുള്ളൂ നമുക്ക് ഒന്നുകൂടി മിക്സായി എല്ലായിടത്തേക്കും കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വഴറ്റി വെച്ച ക്യാരറ്റും ക്യാപ്സിക്കനും സവാളയും ഉണ്ടല്ലോ, അതിക്കാണ് ഈ ചിക്കൻ ഇട്ടിക്കണത്. ഇനി ഇതൊക്കെ നമ്മൾ വേവിച്ച് വെച്ച പാസ്തൻ്റെ സാധനം ഇടണം ഗൈസ്. അപ്പോൾ ആദ്യം ഇതൊന്നും ഇങ്ങോട്ട് ചൂട് കയറട്ടെ. അതിനു മുമ്പ് ഞാനതിക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എരിവ് കമ്മിയാണ്, കാരണം സാധനം കുറച്ച് കൂടുതലുണ്ടാവുകൊണ്ട് കുരുമുളക് പൊടി ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിക്ക് ചേർക്കണത് ഇതാ നമ്മളെ അരച്ച് വെച്ച ഇതാക്കിയ നമ്മളെ തേങ്ങാപ്പാലുണ്ടല്ലോ, അതാണ്. തേങ്ങാപ്പാൽ നല്ലോണം ഒന്ന് അതിക്ക് ചേർത്തിട്ട് ഇനി ഇതൊന്നും ഇങ്ങോട്ട് തള വരണം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂട് കയറുമ്പോൾ ആണ് നമ്മൾ മറ്റേതിടാൻ. അപ്പം തേങ്ങാപ്പാൽ കുറച്ച് കമ്മിയായപ്പോൾ ഞാനേ കുറച്ച് പാലും കൂടി ഒഴിക്കുന്നുണ്ട് അതിക്ക്. എന്നെങ്കിലുള്ളൂ നമുക്ക് കുറച്ചൊന്നുകൂടി ലൂസായി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ തീരെ ലൂസ് ഉണ്ടാവില്ല. ഇനി മറ്റേ മക്രോണിയും കൂടി ഇട്ട് കഴിയുമ്പോൾ തീരെ, സോറി മക്രോണി അല്ല കേട്ടോ, പാസ്ത. ഞാൻ മറന്ന് പറഞ്ഞതാണ്. ഞാൻ കുറേ സ്ഥലത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞതിന്. നമ്മളിതൊക്കെ വേവിച്ച് വെച്ച് നമ്മൾ പാസ്ത ഇടാം കേട്ടോ. എനിക്കിത് ഇപ്പോഴും പേച്ച് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുമ്പോൾ എല്ലാവരും ക്ഷമിക്കണേ കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ചൂട് കയറണ വരെ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മസാലയും പിന്നെ പാസ്തൻ്റെ ഇത് വേവിച്ച് വെച്ചതും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇനി ഒന്ന് ആവി കയറണം കേട്ടോ. അതൊക്കെ എന്തെങ്കിലും ഇതുമൊക്കെ ഈ മസാലേൻ്റെ ഇതുമത്തൊക്കെ ഒന്ന് പിടിക്കുക. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് കയറണേ. നമ്മളത് ഫുള്ള് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഒക്കെ മിക്സാക്കി തീ ഓഫ് ചെയ്തു കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് അടി തട്ടിയോന്നൊരു സംശയം. അപ്പോൾ അത് മിക്സാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി അത് തിന്നണ വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ.
യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് നേരത്തെ ഇപ്പോൾ 2 ദിവസം ഭക്ഷണം കിട്ടുന്നുണ്ട് ഇടക്കിടക്ക്. യൂട്യൂബിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇത്ര കാലം ഇങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടായിരുന്നു.
എത്ര ഉണ്ടാക്കി കൊടുത്താലും നല്ലത് പറയില്ല. ഇപ്പം ഈ തിന്നുമ്പോൾ ഒക്കെ നല്ലത് പറയുന്നുണ്ടല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും എന്തത്തേനും അത് ഒരു ടേസ്റ്റും ഉണ്ടായില്ല, അടിപൊളിയാണ്. നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്ന് ഉണ്ടാക്കി തിന്നു.
സ്വാഭാവികമാണ്, എന്നും അങ്ങനെ തന്നെ രണ്ടാളും.
അപ്പോൾ ഗൈസ്, എൻ്റെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ടോ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടോ, മറ്റേ ആളതും ഫുള്ള് തുടച്ച് നീക്കി പോയിക്കണം. അപ്പോൾ ഞാൻ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. വേറൊരു ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വരണ്ടേ. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ നിങ്ങളത്.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
Bye bye.